ഈ വീട്. ഈ വീടിനകമൊക്കെ നമുക്കൊന്ന് തുറന്നു നോക്കാം. കുറച്ച് നാളായി ഞങ്ങളിവിടെ ചുള്ളി പറക്കുന്ന ഒരു റബ്ബർ തോട്ടമായത്. പക്ഷേ ഒത്തിരി നാളായി ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുക. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. വാ.
നിറഞ്ഞെണ്ണ വെള്ളം തോനെയുണ്ട്.
ഹായ്,
ഹായ്, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഞാൻ ANZEER, ഇത് എൻ്റെ വൈഫ് ചിഞ്ചു. പതിനാറ് വർഷം മുന്നേ ഞങ്ങൾ താമസിച്ച വീടാണിത്. ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരു വീട്. ഈ വീടിനകമൊക്കെ നമുക്കൊന്ന് തുറന്നു നോക്കാം. കുറച്ച് നാളായി ഞങ്ങളിവിടെ വന്നിട്ട്, അത് ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുന്നത്. ഇതിനകത്ത് ജീവികൾ വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. ഈ ഇഴജന്തുക്കൾ കുഴപ്പമില്ല,
ഇതൊക്കെ ചെതല് കയറിയാണ് ഇതെല്ലാം.
ചെറിയ കയറി. ഇതായിരുന്നു ഞങ്ങളുടെ ഹാള്. ഇവിടെ ഒരു ടി വി ഉണ്ടായിരുന്നു. ടി വി എന്നാൽ സ്റ്റാൻഡ് ടി വിയാ. ഇപ്പോഴത്തെ പോലത്തെ L E D T V ഒന്നും അന്നില്ലല്ലോ.
ആടെ കേബിള് മേളിട്ടുണ്ട്.
ആ, അതിൻ്റെ അതിൻ്റെ കേബിൾ ഇന്നും ഇപ്പോഴും കിടക്കുന്നു, പോയിട്ടില്ല.
ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം.
ഞങ്ങളുടെ ബെഡ്റൂം ഇതായിരുന്നു. ഇവിടെ ഒരു ഫാൻ ഉണ്ടായിരുന്നു, അതൊക്കെ ഇളകിക്കൊണ്ട് പോയി.
പോയി
ഇവിടെ കട്ടിലിട്ടിരുന്ന വേണ്ട ഷർട്ടൊക്കെ പണ്ട് തൂക്കിയിരുന്ന സ്റ്റാൻഡ്. ഇത് ഞങ്ങൾ രണ്ട് മൂന്ന് വർഷം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം വാടകക്കാരൊന്നുമില്ല, കുറച്ച് നാളായിട്ട് ഇങ്ങനെ കിടക്കുക. അതുകൊണ്ടാണ് ഫ്രണ്ടിലൊക്കെ കാട് പിടിച്ച് കിടക്കുന്നത്. ഇത് ഞങ്ങളുടെ അലമാരി. എങ്ങനെയുണ്ട് പണ്ടത്തെ അലമാരി? ഇപ്പോഴത്തെ അലമാരി പോലെയല്ല. ഇപ്പം ഇതിനകത്തൊക്കെ ഓരോരോ സാധനങ്ങളും പൂക്കളും ഒക്കെ വെച്ചിരുന്നയാ. കതവിൻ്റെയൊക്കെ
അതെല്ലാം പന്നിയായി.
ആണ്. ഇത് റൂമെന്ന് പറയാക്കത്തില്ല. ഇവിടെ ഒരു മതിലുണ്ടായിരുന്നു. അത് വാടകക്കാരുണ്ടായിരുന്നു രണ്ട് വർഷം മുന്നേ ഒക്കെ. അത് അവർക്ക് കൊടുക്കാൻ വേണ്ടി ഈ മതി മതിലിടിച്ച് ഇത് ചെയ്തയാ. റൂമെന്ന് പറയാക്കത്തില്ല. ഇവിടെ തുണിയൊക്കെ ഇട്ടിരുന്ന ഞങ്ങൾ ഒരു ചെറിയൊരു സംഭവം മുറി. വാഹിനി അടുത്ത്
ഇതിൻ്റെ അകത്ത് അമ്മ കിടന്നത് ഈ മുറിയിലായിരുന്നു.
അമ്മയുടെ റൂമായിരുന്നു. ഇതിനകത്ത് ഫാനൊക്കെ ഉണ്ടായിരുന്നു.
ഈ മുറി
ഫാനൊന്നും ഇപ്പം ഇല്ല, എല്ലാം ഊരിക്കൊണ്ടുപോയി. പഴയ സ്വിച്ചുകളെല്ലാം ഇപ്പോൾ ഒരു പരിവായിട്ടിരിക്കും. ഇതുണ്ടോ, പണ്ടത്തെ ജനൽ ഇങ്ങനെയായിരുന്നു, ജാളി എന്ന് പറയുന്നത്. ഇപ്പൊ ഡോറൊന്നുമില്ല. ഇതിന് ചുമ്മാ ഇവിടെ ആണി അടിച്ചിട്ട് കർട്ടൻ ഇട്ടേക്കും, അത്രേ ഉള്ളൂ.
കർട്ടൻ ഇട്ടേക്കുവായിരുന്നു. ഇതാണ് നമ്മുടെ മെയിൻ സ്ഥലം,
ഇവിടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഇതാ.
അടുക്കള.
ഇതാണ് അടുക്കള. അടുക്കളയുടെ സ്ലാബുകളൊക്കെയാണത്. നിങ്ങോട്ടാ ഇത് അരകല്ലൊക്കെ വെച്ച് ഇനി നമ്മുടെ ഇപ്പം വീണേനെ ഇതൊക്കെ എടുത്ത് മാറ്റിയില്ലേ. പണ്ട് പെയിന്റ് അടിക്കാനൊക്കെ ഉപയോഗിച്ച ചട്ടി, കിണറൊക്കെ ഒരു ഇരിക്കുക. നമുക്ക് വെള്ളം കോരി നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. പനീർ പോലത്തെ വെള്ളമായിരുന്നു പണ്ട്. ഇപ്പം എന്തുവാന്നോ വേറെ നോക്കാം.
ഇത്ര നാളെ വെള്ളം കോരിയിട്ടില്ലേ? അയ്യേ, അഴുക്ക് നിറഞ്ഞെണ്ണ വെള്ളം തോനെയുണ്ട്.
ആ വെള്ളം തോനെയുണ്ട്.
എന്താ കയ്യേ? എന്നാ നല്ല തണുപ്പാണ്ണാ.
എൻ്റെ പണ്ടത്തെ ആ ഒരു തണുപ്പ് ഇപ്പോഴും ഇവിടെ അല്ലെങ്കിലും വലിയ വെയിലില്ലല്ലോ.
ആ അല്ല, ഇവിടെ ഈ വെയിൽ അതുകൊണ്ടാ.
ഈ തോട്ടത്തിൻ്റെയൊക്കെ തണുപ്പുള്ളതുകൊണ്ട്
അതല്ലേ പാറയില്ലേ നമ്മളാ കിണറ്റിനകത്ത് പാറയില്ലേ?
ഞങ്ങൾ ചുള്ളി പറക്കുന്ന ഒരു റബ്ബർ തോട്ടമായത്. പക്ഷെ ഒത്തിരി നാളായി ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുക. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. വാ, ഇവിടെയൊക്കെ ഇപ്പം ഒരുപാട് കാട് പോലെ ആയിപ്പോയി. നമ്മളാ താമസിക്കുന്ന സമയത്തേ
ഭയങ്കര കൊതുകാണോ? ഭയങ്കര കൊതുക് ശല്യം.
ആ റബ്ബർ തോട്ടമല്ലേ, ഇടയ്ക്ക് ഇവിടെ വന്നിങ്ങനെ ചുള്ളിയൊക്കെ പറക്കണം ഇല്ലേടേ?
ആ അതെ.
സൂക്ഷിച്ചോണം, പാമ്പൊക്കെ ഉള്ള സ്ഥലമായിരിക്കും ഇപ്പം.
ഉണ്ടോ അണ്ണാ അത് വെള്ള വിറക്? അവിടെ ഇല്ല.
വിറവില്ല വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു വിറകൂടെ കിട്ടിയാൽ നല്ലതായിരുന്നു. ചുമ്മാ എന്തേ
അണ്ണാ തോണ്ടണ്ണ വലിയ എണ്ണം കുടുങ്ങി കിടക്കുന്ന. ഇങ്ങോട്ട് കേ ഇങ്ങോട്ട് കയറ്.
ആ
ഓ ചെതുക്കാന്നണ്ണാ.
ചെതുക്കാണോ എന്ന് ചോദിച്ചാൽ നോക്കട്ടെ. ചെതുക്കെല്ലാം തോന്നും. ചെതുക്കാണെങ്കിൽ ഇപ്പോൾ ഒടിയണ്ടല്ലേ. പത്ത് പതിനഞ്ച് വർഷം മുന്നേ നമ്മൾ ചുള്ളി പറക്കി നടന്ന സ്ഥലമാണ്. എന്നാലും നമുക്ക് അത്യാവശ്യം ഒരെണ്ണം കിട്ടി. അതും തരക്കേടില്ലാത്ത വലിപ്പമുണ്ട്.
നേരെയുണ്ടോ?
ആ ഒന്ന് അതിൻ്റെ പകുതി ഉണ്ട് കാണ്ടേ.
ആ
എന്ന സ്ഥിതിക്ക് കുറച്ച് വിറവ് കിട്ടി. ഇതൊക്കെ കാണുമ്പോൾ ഒരു nostalgia ഫീലാണ്. എത്ര വർഷത്തിന് മുന്നേ ഞങ്ങളിവിടെ ആ ജീവിച്ച ആ ഒരു ഇത് ഓർമ്മ വരുന്നത്. ഇതിനെന്താ പാമ്പോ?
ജനലിലോട്ട് നോക്ക്.
ആ ഒരു വെറൈറ്റി സംഭവം കാണിച്ചു തരാം. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? പാമ്പ് പടം പൊഴിച്ച് വെച്ചേക്കുക. അതുകൊണ്ട് ഇവിടെ കൂടുതൽ നേരം നിൽക്കണ്ട. ഈ കുളിമുറിയിൽ നിന്ന് പെട്ടെന്നങ്ങ് ഇറങ്ങാം.